നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തും വിഷു ഗംഭീരമായി ആഘോഷിച്ച പ്രവാസികൾ. ഈ ദിനത്തെ വരവേൽക്കാൻ ദിവസങ്ങൾക്ക് മുൻപേ പ്രവാസികൾ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. വിഷു പ്രമാണിച്ച് യു എ ഇയിലെ വിപണികളിൽ ശനിയാഴ്ച മലയാളികളുടെ തിരക്ക് അനുഭവപ്പെട്ടു. ഒട്ടേറെ കൂട്ടായ്മകളും ഇന്ന് വിഷുക്കണി, വിഷു സദ്യയുമെല്ലാം ഒരുക്കിയിരുന്നു. യു എ ഇയിൽ പലയിടങ്ങളിലും മഴ തുടരുന്നു. ഈ സാഹചര്യത്തിൽ സുരക്ഷാ അധികൃതർ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ട്രാഫിക് വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ്. ശക്തമായ മഴയിൽ പലയിടങ്ങളിലും വെള്ളം കയറിയതിനാൽ റോഡുകൾ വെള്ളത്തിനടിയിലാണ്. ശക്തമായ മഴയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. സൗദി അറേബ്യയിൽ നിന്ന് പ്രവാസികൾ പുറത്തു പോയാലും ഇഖാമ ഇലക്ട്രോണിക്കായി പുതുക്കാം. സൗദി ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട്സിലെ പാസ്പോർട്ട് സേവന വിഭാഗമാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തിന് പുറത്തുള്ളവർക്കായി തൊഴിലുടമയ്ക്ക് ഇലക്ട്രോണിക് ആയി താമസക്കാരുടെ ഐഡന്റിറ്റി പുതുക്കാൻ സാധിക്കും. ദുബായിൽ ഈദ് അവധിക്കാലത്ത് പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിച്ചത് അഞ്ച് പോയിന്റ് ഒൻപത് മില്യൺ യാത്രക്കാരെന്ന കണക്കുകൾ. ദുബായ് മെട്രോയുടെ റെഡ് ഗ്രീൻ ലൈനുകൾ രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് മില്യൺ റൈഡർമാരെയും ദുബായ് ട്രാം നൂറ്റി പതിനഞ്ചായിരം റൈഡർമാരെയും പബ്ലിക് ബസ്സുകൾ ഒന്ന് പോയിന്റ് രണ്ട് ബില്യൺ യാത്രക്കാരെയും എത്തിച്ചതായി ദുബായ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ശനിയാഴ്ച അറിയിച്ചത്. പ്രവാസികളെയും കുടുംബാംഗങ്ങളെയും ലക്ഷ്യമിട്ട് പുതിയ തട്ടിപ്പ്. ഫോണിലൂടെയാണ് തട്ടിപ്പ്. വിമാനത്താവളത്തിലെത്തിയ കൊറിയർ സംശയം തോന്നി തുറന്നു നോക്കിയെന്നും അതിൽ പണം, ലഹരി വസ്തുക്കൾ എന്നിവയുണ്ടെന്നും അതിന് തീവ്രവാദ ബന്ധമുണ്ടെന്നും ഇവർ അറിയിക്കും. പിന്നീട് പണത്തെക്കുറിച്ച് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പണം അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. പരിശോധിച്ച ശേഷം നിയമപരമായി സമ്പാദിച്ചതെന്ന് ബോധ്യപ്പെട്ടാൽ തിരികെ കിട്ടുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കും. ഇത് വിശ്വസിച്ച് പണം കൈമാറുന്നവരാണ് തട്ടിപ്പിന് ഇരയാകുന്നത്. ചരിത്രത്തിലാദ്യമായി കാൻ ഫെസ്റ്റിവലിൽ സൗദിയിൽ നിന്നൊരു സിനിമ മത്സരിക്കാനെത്തുന്നു. സൗദി അറേബ്യൻ സംവിധായകൻ തൗഫീഖ് അൽ സെയ്ദിയുടെ ആദ്യ ഫീച്ചർ ഫിലിം നോറയാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പൂർണ്ണമായും സൗദിയിൽ ചിത്രീകരിച്ച സിനിമ എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. സൗദി നടൻ യാക്കൂബ് അൽ ഫർഹാനാണ് മറ്റൊരു പ്രധാന കഥാപാത്രമായി ചിത്രത്തിൽ അഭിനയിക്കുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഒമാനിലെ അഞ്ച് ഗവർണറേറ്റുകളിലെ സ്കൂളുകൾക്ക് വിദ്യാഭ്യാസ മന്ത്രാലയം നാളെ അവധി പ്രഖ്യാപിച്ചു. പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്ന Muscat, North Al Sharqiya, South Al Sharqiya, Al Dakhiliyah, Al Dhahirah ഗവർണറേറ്റുകളിലാണ് അവധി. പലയിടങ്ങളിലും വെള്ളം കയറിയതായി റിപ്പോർട്ടുകളുണ്ട്. കാണാതായവർക്കായും തിരച്ചിൽ തുടരുന്നുണ്ട്. റാസൽ ഖൈമയിലെ പർവ്വതത്തിൽ നാലായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ കുടുങ്ങിയ രണ്ട് ഏഷ്യക്കാരെ റാസൽ ഖൈമ പോലീസിന്റെ എയർവിംഗ് വിഭാഗം രക്ഷപ്പെടുത്തി. ഇവരിൽ ഒരാളുടെ കാലിന് ഒടിവ് സംഭവിച്ചു. അതേസമയം കുടുങ്ങിയ ഏഷ്യക്കാരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പ്രവാസി മലയാളി മുറിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. തൃശൂർ താഴേക്കാട് പുല്ലൂർ സ്വദേശി സർജിൽ കൃഷ്ണയാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു. റിയാദ് ന്യൂ സനയിലെ അൽഫല മീറ്റ് ഫാക്ടറിയിൽ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് ടെക്നീഷ്യനായി രണ്ട് മാസം മുമ്പാണ് ജോലിയിൽ പ്രവേശിച്ചത്. കുളിക്കാനായി കയറിയ സർജിൽ കൃഷ്ണ കുളിമുറിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ സുഹൃത്തുക്കൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണം. റമസാനിൽ ഉംറ നിർവഹിച്ചത് മലയാളികൾ ഉൾപ്പെടെ വിവിധ രാജ്യക്കാരായ മൂന്ന് കോടിയിലേറെ തീർത്ഥാടകരെന്ന് കണക്ക്. മികച്ച സേവനം തീർത്ഥാടകർക്ക് നൽകാൻ കഴിഞ്ഞതായും ഹറംകാര്യ വകുപ്പ് അണ്ടർ സെക്രട്ടറി ഡോക്ടർ വലീദ് ബാസ്മത്ത് പറഞ്ഞു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.